ബോംബ് രാഷ്ട്രീയം സിപിഎമ്മിന്റെ സ്ഥിരം ശൈലിയെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ. രാജ്യത്ത് ഇന്ത്യ മുന്നണി നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും. ആലത്തൂരിൽ രമ്യ ഹരിദാസ് മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും ചാണ്ടി ഉമ്മൻ എംഎൽഎ പറഞ്ഞു.
യുഡിഎഫിന് യാതൊരു സംശയമില്ലാതെ ക്ലീൻ സ്വീപ്പായിരിക്കും ഇത്തവണ കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആലത്തൂരിൽ മികച്ച ഭൂരിപക്ഷം പ്രിയങ്കരിയായ കുമാരി രമ്യ ഹരിദാസിനുണ്ടാകും. ഇവിടെ ഇന്ത്യ മുന്നണി സർക്കാർ ഉണ്ടാകും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കും. ആ സർക്കാരിൽ രമ്യയും അംഗമായിരിക്കും.
താനൂരിലെ പ്രശ്നം എന്തൊക്കെയാണ്?
അത് ബോംബ് രാഷ്ട്രീയം, ബോംബ് സംസ്കാരം എന്നുള്ളത് സിപിഎമ്മിന്റെ സ്ഥിരം ശൈലിയാണ്. പാലക്കാടുകാരോട് ഞാൻ പറയണോ? ഇവിടെ നടത്തുന്ന പരിപാടികൾ, ഇവിടെ എത്ര പേരെയാണ് വകവരുത്തിയിട്ടുള്ളത് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? കോൺഗ്രസിന്റെ രക്തം വീണ മണ്ണല്ലേ ഈ മണ്ണ്? അതേപോലെ പാനൂരും മലബാർ ഭാഗത്ത് ഇങ്ങനെ ആളുകളെ കൊന്നു തള്ളുന്നത് ജനാധിപത്യത്തിന് ചേർന്നതാണോ? ആ ജനാധിപത്യം സോഷ്യലിസം എന്നൊക്കെ എസ്എഫ്ഐ പുറവിളിക്കും. പക്ഷേ എന്താ പറയുക, പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ ഈ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന പരിപാടി. ഇപ്പൊ പ്രിയപ്പെട്ട കെ സുധാകരൻ മത്സരിക്കുന്നു കണ്ണൂരിൽ, ഷാഫി മത്സരിക്കുന്നു വടകരയിൽ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇത് കണ്ടുപിടിക്കപ്പെടുന്നത്. ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും.